ചിന്നക്കനാലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട കണ്ണന്റെ മൃതദേഹം അല്പസമയത്തിനകം ചിന്നക്കനാലിലെ വസതിയിലേക്ക് എത്തിക്കും. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ചിന്നക്കനാൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പോലീസ് ബാരിക്കേഡ് മറികടന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസിൽ പ്രവേശിച്ചു. പ്രവർത്തകർ ഫോറസ്റ്റ് പോലീസ് വാഹനങ്ങൾക്ക് നേരെയും തിരിഞ്ഞു. പോലീസ് സംഘം ഫോറസ്റ്റ് ഓഫീസ് വളപ്പിൽ പ്രതിഷേധക്കാരെ തടഞ്ഞു.
ഈ സമരം യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാട്ടാനകളുടെ അക്രമത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ നടപടിയില്ലേ സർക്കാർ? നടപടിയില്ലേ സർക്കാർ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാട്ടാനകളുടെ അക്രമത്തിൽ മനുഷ്യജീവൻ പൊലിയുമ്പോൾ നടപടിയില്ലേ സർക്കാർ? സർക്കാരിന്റെ പണവും വാങ്ങി തള്ളരുത്. ഞങ്ങളിവിടെ മര്യാദയ്ക്ക് നിൽക്കും. തള്ളരുത്. തള്ളണ്ട, ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. ഇവിടെ ആളുകൾ മരിച്ചു കിടക്കുമ്പം നിങ്ങൾക്ക് ഇത്ര സുഖമില്ലല്ലോ.
നീയൊക്കെ ഉറങ്ങുവല്ലേ?
അത് വേണ്ട, ഞങ്ങള് പോലീസ് പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സി I ഇവിടെ നിൽക്കുമ്പോ പറയുന്നു ഞങ്ങൾ അകത്തേക്ക് കയറുന്നില്ല.
നിന്റെ ആരാർത്തി നിന്റെ ആരാർത്തി ഒരു ദൈവം പോകില്ല. ആരാരിട്ട്?
പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ തള്ളരുത്, ഇനി ആരെ തള്ളരുത്.
ആഹാ, രാത്രിയായ നിന്റെ ഒരു ഫോട്ടോ, രാത്രിയായ നിന്റെ ഒരു വീഡിയോ.
പോലീസ് ഇനിയും ബലം പ്രയോഗിച്ചാൽ ഞങ്ങൾ അത് ആ രീതിക്ക് കൈകാര്യം ചെയ്യും ഉറപ്പായിട്ടും.
ആഹാ, ആന എവിടെയാ നിൽക്കുന്നത് അറിയാതെ ആ പുള്ളി അവിടെ പോവാറുണ്ട് പണിക്ക്.
ഈ നാറികൾക്ക് സർക്കാരിന്റെ പാവപ്പെട്ടവരെ
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തെണ്ടികളോട് കയറിയിരിക്കുമല്ലേ? പണിയെടുത്തുകൊണ്ടിരുന്ന കണ്ണൻ എന്ന് പറയുന്ന ആളെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. എന്ത് നടപടിയാണ് ഈ ആറ് മാസത്തിനുള്ളിൽ ആറ് ആളുകളുടെ ജീവൻ ഈ ഈ ദേവികുളം താലൂക്കിൽ മാത്രം നഷ്ടപ്പെട്ടിട്ടും ഇവിടുത്തെ സർക്കാർ എടുത്തിട്ടുള്ളത്? അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഈ സമരത്തിലൂടെ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, ഇത് ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമല്ല. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനപക്ഷ സമരത്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇവിടെ പ്രശ്നക്കാരായിട്ടുള്ള തക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള ആനകളെ അരിക്കൊമ്പൻ മോഡലിൽ പിടിച്ച് ഈ നാട് കടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇവിടെ മരണപ്പെട്ട കണ്ണൻ എന്ന് പറയുന്ന ആൾക്ക് അയാൾക്ക് ആവശ്യമായിട്ടുള്ള ധനസഹായം കൊടുക്കുവാൻ വേണ്ടി ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ യൂത്ത് കോൺഗ്രസ് മറ്റൊരു ആവശ്യം കൂടി ഉയർത്തിപ്പിടിക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റിന്റെ ആളുകൾ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത്? ഒരു വിറക് പറക്കുവാൻ വേണ്ടി ഏതെങ്കിലും ഒരാൾ ഒരു ഫോറസ്റ്റിലേക്ക് കയറിയാൽ, ഒരു ചുള്ളിക്കമ്പെടുക്കാൻ വേണ്ടി കയറിയാൽ അവരെ കയ്യാമം വെച്ച് വിലങ്ങടിച്ച് ജയിലിലടയ്ക്കാൻ ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അറിയാം. ഇവിടെ ഏതെങ്കിലും ഒരാൾ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ഒരു ഫോറസ്റ്റിലേക്ക് കയറിയാൽ അദ്ദേഹത്തെ പിടിക്കാൻ ഇവർക്കറിയാം. ആ ഫോറസ്റ്റുകാർക്ക് കാട്ടിൽ കയറുന്ന നാട്ടിലെ ആളുകളെ പിടിക്കാൻ അറിയാമെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ, വന്യമൃഗങ്ങളെ തടയാനുള്ള നടപടി കൂടി നിങ്ങളുടെ
ഇനി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ നിന്നും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ഇന്നലെ ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട കണ്ണന്റെ മൃതദേഹം അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇപ്പോൾ ചിന്നക്കനാലിലെ ടാങ്കുകുടിയിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിക്കും. എന്താണെങ്കിലും ഇന്നലത്തെ ആ ഒരു സംഭവത്തോടു കൂടി തന്നെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് മേഖലയിലാകെ ഉയർന്നിട്ടുള്ളത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിന്നും നാട്ടുകാരുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ചിന്നക്കനാലിലെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് മുമ്പിലാണ്. അല്പം മുമ്പാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്ക് ഒരു പ്രതിഷേധ ധർണ നടത്തിയത്. പോലീസ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബാരിക്കേഡിന് സമീപത്ത് വെച്ചിട്ട് ഈ ധർണയെ, ഈ മാർച്ചിനെ തടയുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ തള്ളിക്കയറി ഫോറസ്റ്റ് ഓഫീസ് വളപ്പിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഫോറസ്റ്റ് ഓഫീസ് വളപ്പിലേക്ക് പോലീസും പിന്നാലെ ഓടിയെത്തി ഇവരെ തടയുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനോടിടയ്ക്ക് ഏതാണ്ട് ആറ് പേരിലധികം ആളുകളാണ് ഇവിടെ കാട്ടാനയുടെ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങളിൽ മരിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഇന്നലെ മരണപ്പെട്ട കണ്ണൻ. ഇതിനാൽ തന്നെ ഫോറസ്റ്റ് ഇവിടെ കഴിഞ്ഞ വർഷം ആർ ആർ ടി സംഘത്തെ ഒക്കെ തന്നെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ഫലപ്രദമല്ല എന്ന് തന്നെയാണ് നാട്ടുകാരും വിവിധ സംഘടനകളുമൊക്കെ തന്നെ പറയുന്നത്. അതായത് ആർ ആർ ടി സംഘം ആനകൾ നിരത്തിലിറങ്ങുമ്പോൾ മാത്രമാണ് എത്തി ഇതിനെ പടക്കം പൊടിച്ച് പൊട്ടിച്ച് ഓടിച്ചു വിടുവാനൊക്കെ തന്നെ ശ്രമിക്കുന്നത്. രാത്രികാലങ്ങളിൽ ആവശ്യമായിട്ടുള്ള സുരക്ഷ ജനങ്ങൾക്ക് ഉണ്ടാകു ഉണ്ടാകുന്നില്ല. ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ സ്വത്തിനും പ്രത്യേകിച്ച് കൃഷി വിളകൾക്കോ വിളകളൊക്കെ തന്നെ വ്യാപകമായി തന്നെ നശിപ്പിക്കുന്നു. ഇപ്പോൾ ഈ ഒരു അപകടമുണ്ടായ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ആ ഒരു പ്രദേശത്ത് വ്യാപകമായ രീതിയിലാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് കൃഷി വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവർ പലതവണ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും മേഖലയിൽ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉയർന്നിട്ടുള്ളത്. ഇപ്പോൾ അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പ്രവർത്തകർ ബാരിക്കേഡ് കയറൊക്കെ കെട്ടിക്കൊണ്ടായിരുന്നു പ്രവർത്തകരെ തടയുവാൻ വേണ്ടി പോലീസ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇത് മറികടന്നുകൊണ്ട് പ്രവർത്തകർ വളപ്പിനുള്ളിലേക്ക് കയറുകയും പ്രതിഷേധ സ്വരം ഉയർത്തുകയും ചെയ്തു. എന്താണെങ്കിലും പോലീസ് അവിടെ തിരികെ ഓടിയെത്തി ഈ പ്രവർത്തകരെ തടഞ്ഞു. ഇപ്പോഴും പ്രതിഷേധ പരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുള്ളതായിട്ടാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് ഒരു മണിക്ക് ശേഷം തന്നെ ഇങ്ങോട്ടേക്ക് ആ മൃതദേഹം എത്തിക്കും. മൃതദേഹം എത്തിച്ച ശേഷമായിരിക്കും മറ്റ് ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം മറവ് ചെയ്യുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. എന്താണെങ്കിലും ഇപ്പോൾ വിവിധ ജനപ്രതിനിധികൾ, ദേവികുളം എം എൽ എ അടക്കമുള്ളവർ ഇപ്പോൾ ചിന്നക്കനാലിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പൊതുപ്രവർത്തകർ, അതുപോലെ തന്നെ പോലീസ്, ശാന്തൻപാറ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമൊക്കെ തന്നെ ചിന്നക്കനാൽ മേഖലയിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. മേഖലയിൽ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഇനിയിപ്പോൾ ഇന്നലെ മരണപ്പെട്ട കണ്ണന്റെ ശവസംസ്കാര ക്രിയകളാണ് ഇനി നടക്കുവാൻ വേണ്ടിയിട്ടുള്ള. മൃതദേഹം അല്പസമയത്തിനുള്ളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.